മറ്റൊരു വാർത്തയിലേക്ക്. ആറ്റിങ്ങൽ ഇരട്ടക്കൊലക്കേസിൽ ഒന്നാം പ്രതി നിനോ മാത്യുവിന്റെ വധശിക്ഷ ഒഴിവാക്കി ഹൈക്കോടതി. വധശിക്ഷ ജീവപര്യന്തമാക്കി കുറച്ചു. രണ്ടാം പ്രതി അനുശാന്തിയുടെ ഇരട്ട ജീവപര്യന്തം ശരിവച്ചു. വിവരങ്ങളുമായി എട്ടി അശ്വതി ചേരുന്നു. അശ്വതി, വളരെ പ്രമാദമായ കൊലക്കേസായിരുന്നു കഴക്കൂട്ടം നടന്നത്. അതിൽ ഉള്ള വിധിയാണ് ഇപ്പോൾ ഹൈക്കോടതി വധശിക്ഷ ഒഴിവാക്കിക്കൊണ്ടുള്ള നടപടിയിലേക്ക് പോകുന്നത്. എന്തൊക്കെയാണ് ഹൈക്കോടതി ഉത്തരവിന്റെ വിശദാംശങ്ങൾ?
അജിംഷാദ്, ആറ്റിങ്ങൽ ഇരട്ടക്കൊലക്കേസിൽ ഒന്നാം പ്രതിയായിട്ടുള്ള നിനോ മാത്യുവിന്റെ വധശിക്ഷയിൽ ഇളവ് നൽകിയിരിക്കുകയാണ് ഹൈക്കോടതി ചെയ്തിരിക്കുന്നത്. എന്നാൽ 25 വർഷം പരോളില്ലാതെ പ്രതി ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ഒപ്പം തന്നെ കേസിൽ രണ്ടാം പ്രതിയായിട്ടുള്ള കാമുകി അനുശാന്തി ഇരട്ട ജീവപര്യന്തം ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു, അത് കുറയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഹൈക്കോടതിയെ സമീപിച്ചത്. എന്നാൽ ഈ അപ്പീൽ ഹൈക്കോടതി തള്ളുകയാണ് ചെയ്തിരിക്കുന്നത്. 2014 ഏപ്രിൽ 16-നാണ് നിനോ മാത്യു കാമുകി അനുശാന്തിയുടെ മകൾ, ഭർത്തൃമാതാവ് എന്നിവരെ വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തിയത്. ആറ്റിങ്ങൽ സ്വദേശിയായ വിജയമ്മ എന്ന ഓമന, അതുപോലെ തന്നെ ചെറുമകൾ 4 വയസ്സുകാരി സ്വാസ്തിക എന്നിവരാണ് അന്ന് ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. കൊലപാതകം, കൊലപാതക ശ്രമം, തെളിവ് നശിപ്പിക്കൽ, ഗൂഢാലോചന എന്നീ കുറ്റങ്ങൾ പ്രകാരമാണ് വിചാരണ കോടതി പ്രതിക്കെതിരെ ശിക്ഷ വിധിച്ചത്. ഈ വധശിക്ഷ ഒഴിവാക്കണമെന്ന നിനോ മാത്യുവിന്റെ ഹർജി പരിഗണിച്ച ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചാണ് ശിക്ഷ ജീവപര്യന്തമായിട്ട് കുറച്ചിരിക്കുന്നത്. എന്നാൽ ഇരട്ട ജീവപര്യന്തത്തിൽ ഇളവ് തേടിയ അനുശാന്തിയുടെ അപ്പീൽ ഹൈക്കോടതി തള്ളുകയായിരുന്നു. തിരുവനന്തപുരം ടെക്നോ പാർക്കിൽ ജോലി ചെയ്യുന്നവരും സുഹൃത്തുക്കളുമായിരുന്നു കേസിലെ പ്രതികളായ നിനോ മാത്യുവും അനുശാന്തിയും. ഈ അനുശാന്തിയുമായി ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടിയാണ് ഓമനയെയും പേരക്കുട്ടിയെയും കൊലപ്പെടുത്തിയത്. ഈ ആക്രമണത്തിൽ അനുശാന്തിയുടെ ഭർത്താവ് ലിജീഷിന് അന്ന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. അജിംഷാദ്.
ശരി അശ്വതിയാണ് വിവരങ്ങൾ വിശദാംശങ്ങൾ നൽകിയത്.